മാമലകൾ തിങ്ങും ധന്യ നാട്ടില് മഷഹൂറാം ബലതിരുമാട്ടില്.
നിരവധി കറാമത്തുകളുടെ വിളനിലമായ എരുമാട്, അനവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വിശ്വാസ ഹൃദയങ്ങൾ ആശ്വാസം തേടിയെത്തുന്ന പ്രതീക്ഷയുടെ മണ്ണ്. എരുമാട് മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സൂഫി ഷഹീദ് വലിയുല്ലാഹി തങ്ങളുടെ വർഷം തോറും നടത്തിവരുന്ന ഉറുസ് മുബാറക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ മുക്കംകുന്ന് തുമ്പിൽ തറവാട്ടിൽ വെച്ച് ഈ വർഷവും വിപുലമായി നടത്തപ്പെടുകയാണ്.
മാലിക്കിൻ വലിയോർ സബീതത്തില് മുത്ത സൂഫി ഷഹീദോർ ഹളറത്തില്.
പ്രസ്തുത പരിപാടിയിൽ മദഹകീർത്തനങ്ങളുടെ മതിവരാത്ത മധുരവരികൾ കോർത്തിണക്കിയ ബുർദ മജ്ലിസിന് മദഹ പാടി വിശ്വാസി മാനസങ്ങളിൽ മുത്തുറസൂലുള്ളാഹി തങ്ങളോടുള്ള ഇഷ്കിന്റെ പേമാരി വർഷിപ്പിച്ച സലാഹുദ്ദീൻ അയ്യൂബി സഖാഫിയും സംഘവും നേതൃത്വം നൽകുന്നു. വേദിയിൽ പ്രഭാഷണ വൈഭവം കൊണ്ട് ജനമനസ്സുകൾ കീഴടക്കിയ ഇസ്മായിൽ സഖാഫി റിപ്പൺ നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഉസ്താദ് അബ്ദുസലാം മുസ്ലിയാർ മാണ്ടാട്, നാസർ സഖാഫി പുല്ലൂക്കര, ജാഫർ അലി റഹ്മാനി തുടങ്ങിയ പണ്ഡിത വ്യക്തിത്വങ്ങളും മുഅല്ലിമീങ്ങളും മുത്തഅല്ലിമീങ്ങളും സംബന്ധിക്കും. മുക്കംകുന്ന് തുമ്പിൽ തറവാട്ടിൽ കൊടുകിലെ സുൽത്താൻ എരുമാട് സൂഫി ഷഹീദ് മഹാനവറുകളുടെ പേരിൽ നടത്തിവരുന്ന ഉറൂസ് മുബാറക് പരിപാടിയിലേക്ക് മുഴുവൻ കുടുംബാംഗങ്ങളെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മെയ് അഞ്ച് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മുക്കംകുന്ന് തുമ്പിൽ തറവാട്ടിലേക്ക്.
മുത്തിൻ ചാരേ വ്യാധികൾ ഹൗസനിനാലേ ദണ്ണമെല്ലാം തീർക്കും കറാമത്തിനാൽ ദയ്യാനാഥന്റെ നിയമത്തിനാൽ ദണ്ണമെല്ലാം തീർക്കും കറാമത്തിനാൽ ദയ്യാനാഥന്റെ നിയമത്തിനാൽ.